തെങ്ങിന്റെ മണ്ട മറിച്ച് തെങ്ങിനെ പൂർണ്ണമായും നശിപ്പിക്കുന്ന ജീവിയാണ് ഇക്കാണുന്ന ചുവന്ന ചെല്ലി. ഇതിന് തുരന്നു കയറാനുള്ള ശേഷിയില്ല. കൊമ്പൻ ചെല്ലി ഉണ്ടാക്കുന്ന മുറിവിലൂടെയും തെങ്ങിലുണ്ടാകുന്ന മറ്റു മുറിവുകളിലൂടെയുമാണ് ചുവന്ന ചെല്ലി തെങ്ങിനുള്ളിൽ കയറുക. നീരൂറ്റിക്കുടിക്കുന്നതോടൊപ്പം പെൺചെല്ലികൾ നൂറുകണക്കിന് മുട്ടകൾ തെങ്ങുകൾക്കുള്ളിൽ നിക്ഷേപിക്കും. ഇവ വിരിഞ്ഞിറങ്ങി നടുനാമ്പ് തിന്ന് തീർക്കുന്നതോടുകൂടി തെങ്ങിന്റെ മണ്ട മറിഞ്ഞ് പൂർണ്ണമായും തെങ്ങ് നശിക്കുന്നു. ചെമ്പൻ ചെല്ലി വരാതിരിക്കാൻ കൊമ്പൻ ചെല്ലിയെ നിയന്ത്രിച്ചാൽ മതിയാകും. ഒപ്പം തെങ്ങിൻ തടിയിൽ മുറിവുണ്ടാകാതിരിക്കാനും നോക്കണം. മടൽ മുറിക്കുമ്പോൾ അല്പം നീട്ടി മുറിക്കുകയും ചെയ്യാം. മണ്ട മറിയും മുൻപ് ചെമ്പൻ ചെല്ലി പുഴുക്കളെ നശിപ്പിക്കുവാൻ രാസകീടനാശിനി തന്നെ പ്രയോഗിക്കുക. നൂറ് ഗ്രാം ബ്യുവേറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ തൈ തെങ്ങുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത് ചെമ്പൻ ചെല്ലിയെ നിയന്ത്രിക്കും.